ക്ഷേമ പെൻഷൻ ഏറ്റവും വലിയ തുക നൽകുന്ന സംസ്ഥാനമാണ് നമ്മുടെ കേരളം ഭരിക്കുന്നത്. 4000 രൂപയാണ്. ഇത്രയും നന്മ നിറഞ്ഞ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കലാകാരന്മാർക്ക് തൊഴിലുകൾ നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോഴൊരു 2 കൊല്ലത്തോളമായി നടക്കുന്നത്. അത് നമ്മളാരും ചെയ്തതിൻ്റെ പ്രശ്നങ്ങൾ കൊണ്ടല്ല. കോടതി വിധി, മൈക്ക് സാങ്ഷൻ രാത്രി 10 മണി കഴിഞ്ഞാൽ പരിപാടികൾ നടത്തുവാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ് വന്നിരിക്കുന്നത്. ഇത് ഇത്രയും ദീർഘമായ സമയമുണ്ടായിട്ടും നമുക്ക് മറികടക്കാൻ കഴിഞ്ഞിട്ടില്ല. കലാകാരന്മാരുടെ സംഘടനകൾ വേണമെങ്കിൽ കേസ് കൊടുത്തിട്ട് സംസ്ഥാന സർക്കാർ കക്ഷി ചേർന്നുകൊണ്ടാണെങ്കിലും ഇത് തീർത്ത് കിട്ടണം. ഇല്ലെങ്കിൽ കലാകാരന്മാർക്ക് ഈ 10 മണി കഴിഞ്ഞിട്ട് പ്രോഗ്രാം നടത്താതെ വരികയും ക്ഷേത്രങ്ങളും പള്ളികളും അതിൻ്റെ പുറകെ പോയി കേസ് പിടിക്കാൻ അവർക്ക് പറ്റാത്തത് കൊണ്ട് കലാപരിപാടികൾ നിർത്തിവെക്കുന്ന ഒരവസ്ഥയും കൂടി കേരളത്തിൽ സംജാതമായിരിക്കുകയാണ്. കൊല്ലത്ത് പരവൂർ വെടിക്കെട്ട് അപകടമുണ്ടായ ആ ക്ഷേത്രത്തിൽ, ആ ക്ഷേത്രത്തിൽ ഈ വർഷം ഞാൻ നാടകം അവതരിപ്പിച്ചു. ആ നാടകം നടന്നപ്പോൾ 10 മണി കഴിഞ്ഞിട്ടാണ് അവതരണം തീർന്നത്. അതിൻ്റെ പേരിൽ എനിക്കും കേസിൻ്റെ ഒരു കടലാസ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സർക്കാർ കലാകാരന്മാർക്ക് ഈ അവസരങ്ങൾ നിഷേധിക്കുന്നത് തീർത്തു തരണമെന്നും, പിന്നെ കലാകാരന്മാർക്ക് വേണ്ടി ഒരു ബാങ്കുകളും ഒരു വായ്പകളും തരുന്നില്ല. മറ്റെല്ലാ മേഖലകളിലുള്ളവർക്കും വായ്പകൾ കൊടുക്കുന്നുണ്ട്. കലാകാരന്മാർക്ക് സംഗീത നാടക അക്കാദമിയിൽ രജിസ്ട്രേഷനുള്ള സമിതികൾക്കെങ്കിലും കേരള ബാങ്ക് ഉൾപ്പെടെയുള്ള ബാങ്കുകളിൽ നിന്നും ഈട് വെച്ചിട്ട് മതി. അതിനെക്കുറിച്ചും ഒന്ന് ആലോചിക്കുന്നത് നന്നായിരിക്കും. പിന്നെ വേദികൾ കുറയുമ്പോൾ ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളിൽ മറ്റ് കലകൾക്കാണ് പ്രാധാന്യം കൊടുത്ത് കലാപരിപാടികൾ അവതരിപ്പിക്കുന്നത്. നാടകത്തെ ഇപ്പോഴും ഐത്യം കൽപ്പിച്ച് മാറ്റി നിർത്തിയിരിക്കുകയാണ്. ഇതിനുകൂടി നമ്മുടെ ഈ പുരോഗമന സർക്കാർ പരിഹാരമുണ്ടാക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഇതോടൊപ്പം ഈ സർക്കാരിൻ്റെ പ്രോത്സാഹനം എന്ന നിലയിൽ എൻ്റെ നേതൃത്വത്തിലുള്ള വൈക്കം മാളവികയുടെ നാടകം ഇന്ന് ഈ പിണറായി സർക്കാരിൻ്റെ 4-ാം വാർഷികത്തിൽ നാഗമ്പടത്ത് 6:30-നുണ്ട് എന്നുള്ള വിവരം കൂടി ഞാൻ അറിയിച്ചുകൊള്ളുന്നു.
ആരോഗ്യ മേഖലയിൽ നിന്ന് ശ്രീ രഞ്ജിനി രാജ്.
ശരിയാണ്, ഒരു സമയത്തിന് ശേഷം കാര്യങ്ങൾ അവതരിപ്പിക്കാൻ സമ്മതിക്കുന്നില്ല. ഇതിൽ നമ്മളും ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഹൈക്കോടതി ഇടപെട്ടതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇത് വരുന്നത്. ഇപ്പം നമ്മൾ ഈ ഹാളിൽ പരിപാടി നടത്തുന്നു, എല്ലാവരും കേൾക്കുന്നില്ല. ഇതിനപ്പുറത്ത് അതുകൊണ്ട് ശല്യമുണ്ടോ? ആർക്കെങ്കിലും വിഷമമുണ്ടോ? ഈ ശബ്ദത്തിന് എന്തെങ്കിലും മറ്റു പ്രയാസങ്ങൾ വരുന്നുണ്ടോ? നമ്മൾ ഈ പരിപാടികൾ അവതരിപ്പിക്കുമ്പോൾ നാട് മുഴുവൻ കേട്ടോളണം എന്ന നിർബന്ധം എന്തിനാ നമുക്ക്? നമ്മുടെ കാലത്തിനനുസരിച്ച് മാറണമല്ലോ. നമ്മുടെ മുമ്പിൽ വന്ന ആളുകൾ കേൾക്കട്ടെ, ആസ്വദിക്കട്ടെ, നല്ല രീതിയിൽ കാണട്ടെ, അതിനാവശ്യമായ നടപടിയെടുത്താൽ മതിയല്ലോ. അങ്ങനെ വന്നാൽ കോടതിയെയും അത് ബോധ്യപ്പെടുത്താനാവുമല്ലോ. നമ്മളതിനനുസരിച്ച് മൈക്ക് ഉപയോഗിക്കുന്നുള്ളൂ, ആ ആളുകൾ കേൾക്കാനുള്ള തരത്തിലേ നമ്മൾ കാര്യങ്ങൾ നടത്തുന്നുള്ളൂ. നമ്മൾ ഭയങ്കര ശബ്ദത്തിലുള്ള മൈക്കാണല്ലോ വെക്കുക. അപ്പോൾ അതുണ്ടാക്കുന്ന പ്രശ്നമാണല്ലോ പറയുന്നത്. അപ്പോൾ അതിനനുസരിച്ചൊരു മാറ്റം നമുക്കെങ്ങനെ സാധിക്കുമെന്നുകൂടി ആലോചിക്കേണ്ടതായിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും ഇപ്പോൾ സർക്കാർ ഇക്കാര്യത്തിൽ എടുത്തിട്ടുള്ള നിലപാട് ചില പ്രത്യേക ഘട്ടങ്ങളുണ്ട്, പ്രത്യേക സ്ഥലങ്ങളുണ്ട്, പ്രത്യേക ഇടങ്ങളുണ്ട്. അവിടങ്ങളിൽ ഈ പറയുന്ന ശബ്ദവും കോലാഹലവും ബഹളവും എല്ലാം കൂടി ചേർന്നാണ് ജീവിതകാലം മുഴുവൻ ഉണ്ടായിട്ടുള്ളത്. കഴിഞ്ഞ കാലം മുഴുവൻ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ പെട്ടെന്ന് അത് വേണ്ട എന്നൊരു നിലപാടെടുക്കുന്നത് ശരിയല്ല. ആ നിലപാടാണ് സർക്കാരിനുള്ളത്. അത് കോടതിയുടെ മുന്നിൽ ബോധ്യപ്പെടുത്താൻ സർക്കാർ ശ്രമിക്കുന്നുണ്ട്. ആ നിലപാട് സർക്കാരിനുള്ളപ്പോൾ തന്നെ ഞാൻ പറയാണ്, ഇതുകൂടി നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്, അതാലോചിച്ച് പോകേണ്ടതായിട്ടുണ്ട് എന്നാണ് തോന്നുന്നത്. ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളെ പറ്റി പറഞ്ഞു. അത് നമുക്ക് എങ്ങനെയാണ് ഇത്തരം കാര്യങ്ങൾ നടത്താൻ പറ്റുക എന്നുള്ളത് നോക്കാം. നാടകത്തിന്റെ കാര്യത്തിൽ എന്തോ വിലക്ക് വരുന്നു എന്ന് പറഞ്ഞു. പ്രത്യേകം നമുക്ക് ശ്രദ്ധിക്കാം. ഇത്തരം ഒരു വിലക്കിന്റെ പ്രശ്നം സാധാരണഗതിയിൽ ഉള്ളതല്ല. തിരുവനന്തപുരത്തെ സഭയുടെ പ്രശ്നം ഇവിടെ പറഞ്ഞല്ലോ. ആ പ്രശ്നം ഞാൻ വിചാരിച്ചാൽ പരിഹരിക്കാനാവുന്നതല്ല. എന്ന് പറഞ്ഞാൽ.